വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം.
ഈ നാട്ടിലെ ജനതയെ അഭിസംബോധന ചെയ്ത സമയം വിദൂരമല്ല, ഓർത്തു വെച്ച pinarai vijayan എന്ന് മാത്രമാണ് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളുടെ ആ അന്ത്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിലായിരിക്കും കുറിക്കപ്പെടുക.
ഈ ക്രിമിനൽസ് ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലിൽ അയക്കണം. എതിരെ ഞങ്ങളെ പ്രവർത്തകരെതിരെ ആക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. pinarai vijayan സാറേ, വാസവൻ സാറേ, ദേവസ്വം ബോർഡ് ചെയർമാൻ, നിങ്ങൾ എസ് എഫ് ഐക്കാരൊന്നും രക്ഷിക്കാൻ വരില്ല. അതിന്റെ കാലമെല്ലാം കഴിഞ്ഞു.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി yuvamorcha പ്രവർത്തകർ നിലവിലിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിലേക്കാണ് ഇവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ rajeev chandrashekhar ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളെല്ലാവരും തന്നെ ഈ ഒരു പ്രതിഷേധ പരിപാടിയിൽ നിലവിലിപ്പോൾ പങ്കെടുക്കുകയാണ്. എന്തായാലും ഈ ഒരു പ്രതിഷേധം വളരെ വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അവർ അവരിപ്പോൾ നിലവിലിപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ദൃശ്യങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്.
ഭാരതീയ ജനതാ yuvamorcha യുടെ നേതൃത്വത്തിൽ ഈ secratariat march ഇവിടെ സംഘടിപ്പിച്ചതിനെ കുറിച്ചും ആ കാര്യക്രമത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ പരിപാടിയുടെ മാർച്ചിൽ സ്വാഗതം പറയുന്നതിനായി ഭാരതീയ ജനതാ yuvamorcha യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ഗോകുൽ ഗോപിനാഥിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ പ്രിയങ്കരായിട്ടുള്ള yuvamorcha യുടെ സമരഭടന്മാരെ, കേരളത്തിൽ നിന്ന് yuvamorcha തീർത്തും ഏറ്റവും വലിയ ഐതിഹാസികമായ സമരമുഖത്തിന് ഇവിടെ പോർമുഖം തുറക്കുകയാണ്. yuvamorcha ആദ്യമേ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്, മിസ്റ്റർ pinarai vijayan, ഞങ്ങൾ നിങ്ങൾക്ക് സൂചന തരാൻ വന്നവരല്ല, ഞങ്ങൾ നിങ്ങൾക്ക് അവസാനത്തെ താക്കീത് തരാൻ വന്നവരാണ്. ഈ താക്കീത് ഈ താക്കീത് നിങ്ങൾ ഈ സെക്രട്ടറിന്റെ മുമ്പിൽ ഞങ്ങൾ ഈ വിരൽ ചൂണ്ടുന്ന ഈ ഈ കെട്ടിടമുണ്ടല്ലോ, ഈ രമ്യഹർമ്മ്യം, ഇവിടത്തെ പടിക്കെട്ടുകൾ ഇറങ്ങി നിറഞ്ഞ കണ്ണുകളുമായി നിങ്ങൾ ഈ നാട്ടിലെ ജനതയെ അഭിസംബോധന ചെയ്ത സമയം വിദൂരമല്ല, ഓർത്തു വെച്ച pinarai vijayan എന്ന് മാത്രമാണ് പറഞ്ഞു തരാനുള്ളത്. നിങ്ങളുടെ ആ അന്ത്യം ഭാരതീയ ജനതാ പാർട്ടിയുടെ പേരിലായിരിക്കും കുറിക്കപ്പെടുക. നിങ്ങളുടെ ആ അന്ത്യം വികസന രാഷ്ട്രീയത്തിന്റെ പേരിലായിരിക്കും കുറിക്കപ്പെടുക. അതിന്റെ പതാക വാഹകൻ ആ വികസന രാഷ്ട്രീയത്തിന്റെ, പിണറായി വിജയന്റെ ദുർഭരണത്തിന്റെ, ഈ രാജവാഴ്ചയുടെ അന്തകൻ ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഈ കേരളക്കരയുടെ അധ്യക്ഷൻ ശ്രീ rajeev chandrashekhar ആണ്. ആ രാജീവായിട്ട് നിങ്ങളോട് വർത്തമാനം പറയുന്നത് കൊണ്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ ഇന്ന് തുടക്കം വെച്ചോ കൗണ്ട് ഡൗൺ. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി ഓഫീസുകളിൽ ഒരു കൗണ്ട് ഡൗൺ ക്ലോക്ക് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് bjp ക്ക് ജയിച്ചു കയറാനുള്ള ദിനങ്ങളുടെ എണ്ണം മാത്രമല്ല. മിസ്റ്റർ pinarai vijayan, നിങ്ങളുടെ കസേരകളുടെ കാലൊടിക്കുന്ന ദിനങ്ങളുടെ എണ്ണം കൂടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ കൂടുതൽ വർത്തമാനങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്റെ ഉത്തരവാദിത്വം ഈ സമരമുഖത്തിന്, ഈ സമരപ്പടയണിക്ക്, ഈ പോർമുഖത്തിന് സ്വാഗതം പറയുക എന്നുള്ളതാണ്. ആ കർത്തവ്യ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. ഇവിടെ ഈ പോർമുഖത്തിന്റെ യുവമോർച്ചയുടെ സമരപ്പടയണിയുടെ നായകനായി ഇവിടെയുള്ളത് യുവമോർച്ചയുടെ ബഹുമാനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ബി മനുപ്രസാദാണ്. മനുച്ചേട്ടനെ ഏറെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ സമരമുഖം, പോർമുഖം ഇവിടെ തുറന്നു വെക്കാൻ, സമരത്തിന്റെ വേലിയേറ്റത്തിന് കേരളക്കരയെ സജ്ജമാക്കാൻ ഈ സമരമുഖത്തിന്റെ ഉദ്ഘാടകനായി ഇവിടെ എത്തിയിട്ടുള്ളത് ഈ കേരളക്കരയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ, വികസന നായകൻ, വികസന രാഷ്ട്രീയത്തിന്റെ പുതിയ കാഴ്ചപ്പാട് കേരളക്കരയ്ക്ക് പരിചയപ്പെടുത്തിയ ശ്രീ rajeev chandrashekhar ജിയാണ്. രാജീവ് ഏട്ടനെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ ബഹുമാനായിട്ടുള്ള യുവമോർച്ചയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഭാരി, ബഹുമാനായിട്ടുള്ള യുവമോർച്ചയുടെ മുൻ സംസ്ഥാ അഖിലേന്ത്യാ സെക്രട്ടറി അനൂപ് ആന്റണി ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. അനൂപേട്ടനെ സ്വാഗതം ചെയ്യുന്നു.
ജനങ്ങളെ കണ്ടില്ലാന്ന് നടിച്ച് നമ്മുടെ ക്ഷേത്രങ്ങളെയും ക്ഷേത്ര സ്വത്തുക്കളെയും ആരാധനാ ക്ഷേത്രമായി ലോകത്തിന് മുഴുവൻ മാതൃകയായി നിൽക്കുന്ന നമ്മുടെ ശബരിമലയെയും തകർക്കുന്ന, സ്വർണം കട്ടുകടക്കുന്ന pinarai vijayan ഗവൺമെന്റിനെതിരെ yuvamorcha നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് ഇന്ന് ഈ secratariat നടയിലെത്തിയിരിക്കുന്നത്. തൊഴിലില്ലാത്ത യുവാക്കളെ സൃഷ്ടിച്ച്, യുവാക്കളെ കണ്ടില്ലെന്ന് നടിച്ച്, ഈ നാട്ടിലെ യുവാക്കളെ തൊഴിൽ രഹിതരാക്കി മാറ്റി അമ്പലക്കൊള്ള നടത്തി ശബരിമലയിലെ സ്വർണം കട്ട് സുഖമായി ജീവിക്കാമെന്ന് തീരുമാനിച്ച് പിണറായി വിജയനോട് ഇനി അതിനനുവദിക്കില്ല എന്ന് yuvamorcha പ്രഖ്യാപിക്കുന്ന ദിനമാണ് ഇന്നത്തേത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഭാരത് മാതാ കി, ഭാരത് മാതാ കി, ഭാരത് മാതാ കി. ഇവിടെ വന്ന എല്ലാ യുവവിശ്വാസികൾ വിനീതമായ നമസ്കാരം. ഇവിടെ വന്നിരിക്കുന്ന യുവമോർച്ചയുടെ പ്രവർത്തകർ മാത്രമല്ല, നാടിന്റെ സംസ്കാരം രക്ഷിക്കാനും സംരക്ഷിക്കാൻ വന്ന യുവവിശ്വാസികളും ഇന്ന് ഇവിടെ വന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻജി കാണണം. ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കണം. കാരണം ശബരിമലയിൽ നടന്ന കൊള്ളയും അതുപോലെ തന്നെ എത്ര അമ്പലത്തിൽ നടക്കുന്ന കൊള്ള നടന്ന കൊള്ളയും അതിനെക്കുറിച്ച് ജനങ്ങളുടെ മനസ്സിൽ വളരെ ദേഷ്യം കയറിയിട്ടുണ്ട്. ദേഷ്യം പെടുത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ ആഗ്രഹിച്ചത് എന്താണ്? മൂന്ന് ദിവസം മുമ്പേ വിശ്വാസികളെ വഞ്ചിച്ച ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ മൂന്ന് ദിവസം മുമ്പേ അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു. ഇന്നും ഞാൻ പറയുന്നു, ദേവസ്വം മന്ത്രി വാസവനോട് ഞാൻ പറയുന്നു, ശകലം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞതാണ് pinarai vijayan. Pinarayi Vijayanji Delhi പോയിട്ട് ഈ ശബരിമലയിലെ കൊള്ളനെ കുറിച്ച് മാധ്യമ സുഹൃത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ദേവസ്വം ഒരു വീഴ്ചയാണെന്ന്. വീഴ്ചയെന്നല്ല, കൊള്ളയാണത്, തട്ടിപ്പാണ്, കള്ളത്തരമാണ്. അല്ല, നാലര കെ ജി സ്വർണം മോഷിപ്പിച്ചാൽ അത് കൊള്ളയല്ലേ? അപ്പൊ കോൺഗ്രസ്സുകാർ കർണാടകയിൽ ചെയ്യുന്ന പോലെ നാൽപ്പത് കെ ജി കൊള്ള സ്വർണം കൊള്ള ചെയ്യാൻ മാത്രമാണോ കൊള്ള? അല്ല, ഇത് ക്രൈമാണ്, ഇത് അന്വേഷിക്കണം. ഇവിടെ ചെയ്ത ഈ ക്രിമിനൽസ് ആരാണെങ്കിലും കണ്ടുപിടിച്ച് അവരെ ജയിലിൽ അയക്കണം. പിന്നെ pinarai vijayan ഇതും മനസ്സിലാക്കണം, വാസവൻജി ഇതും മനസ്സിലാക്കണം. കോട്ടയത്ത് ഞങ്ങളുടെ പ്രവർത്തകര് ഒരു പീസ്ഫുൾ മാർച്ച് ചെയ്ത് വാസവൻ രാജിവെക്കണമെന്ന് പറയുമ്പോൾ എസ് എഫ് ഐക്കാരും ഡിവൈഎഫ്കാരും കമ്മ്യൂണിസ്റ്റ് സി പി എംകാരും വന്ന് ആക്രമണിച്ച് ഞങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതിനി നടക്കില്ല. bjp ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്, ലോകത്തിന്റെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഇതിന് വേണ്ട കാര്യങ്ങളും തന്ത്രങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട്. ഞങ്ങൾ പീസ്ഫുൾ ആയിട്ട് രാജിവെക്കണം ഞങ്ങൾ നിർബന്ധിച്ചാൽ ഞങ്ങളെ എതിരെ, ഞങ്ങളെ പ്രവർത്തകരെതിരെ ആക്രമണം ചെയ്താൽ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്യും. pinarai vijayan സാറേ, വാസവൻ സാറേ, ദേവസ്വം ബോർഡ് ചെയർമാൻ, നിങ്ങൾ എസ് എഫ് ഐക്കാരൊന്നും രക്ഷിക്കാൻ വരില്ല. അതിന്റെ കാലമെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇന്ന് മുഖ്യമന്ത്രി ഹൈക്കോർട്ടിന്റെ വിധി, ഹൈക്കോർട്ട് എന്തുകൊണ്ട് വിധി പുറത്തു വെച്ചു, വിധി പ്രഖ്യാപിച്ചു? പാർലമെന്റ് പാസ്സായ ആക്ട് മനസ്സിലാക്കിച്ചു. അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ മുഖ്യമന്ത്രി നോക്കുന്നു. പക്ഷേ വിശ്വാസികളെ അപമാനിക്കാനും വിശ്വാസികളെ ദ്രോഹിക്കാൻ ആർക്കും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് രാഷ്ട്രീയമല്ല, ഇത് ഞങ്ങൾക്കെല്ലാം ഒരു മാറ്റർ ഓഫ് പ്രിൻസിപ്പിളാണ്.
എന്തായാലും അഞ്ഞൂറിലധികം പ്രവർത്തകരാണ് ഈ ഒരു പ്രതിഷേധത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ശ്രീ rajeev chandrashekhar ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം വളരെ പെട്ടെന്നാണ് പ്രതിഷേധം കടുത്തത്. നിരവധി പോലീസുകാർ ഇവിടെ സജ്ജീ സജ്ജീകരിച്ചിരുന്നു. വളരെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളോട് കൂടിയാണ് ഈ ഒരു സമരം ഇന്നിവിടെ നടന്നത്. ഈ പോലീസും പ്രവർത്തകരും ഉന്തും തള്ളും വരെ ഉണ്ടായി. അതുകൂടാതെ പ്രവർത്തകർ ഈ ഒരു പോലീസിന് നേരെ കല്ലെടുത്ത് എറിയുന്ന പ്രവണത വരെ ഉണ്ടായി. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marunadan malayali, Thiruvananthapuram.